ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ജനുവരി പത്തൊൻപത് കൊറിയയിലെ പരമപരിശുദ്ധ കന്യക, Most Holy Mary of the Cori, Italy, പതിനാറാം നൂറ്റാണ്ട്. ഫാദർ ലിയനാർഡോ സാവിനിക്ക് സ്വപ്നത്തിൽ ഉണ്ടായ ദർശനത്തിൽ ഒരു പുരാതന സ്വരൂപം ഗ്രോട്ടോയിൽ കുഴിച്ചിട്ടിരിക്കുന്നതായി കണ്ടു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നാല് വർഷത്തെ തിരച്ചിലിനൊടുവിൽ സ്വരൂപം കണ്ടെത്തി. കൊറിയയിലെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വരൂപം കണ്ടുകിട്ടിയതിൻ്റെ ഓർമ്മയ്ക്കായി മാർസ്ത്രയിലെ ജനങ്ങൾ ആയിരത്തി അഞ്ഞൂറിൻ്റെ തുടക്കത്തിൽ ജനുവരി പത്തൊമ്പതാം തീയതി വാർഷിക തിരുനാൾ ആഘോഷിച്ചു. ഈ സ്വരൂപം കണ്ടെത്തിയതിനു ശേഷം അത്ഭുതങ്ങളും സുഖപ്രാപ്തിയും നടന്നു വരുന്നു. വളരെ വേഗം മാതാവ് ആ നഗരത്തിൻ്റെ മധ്യസ്ഥയാവുകയും ആ ഗ്രോട്ടോ അറിയപ്പെടുന്ന ഒരു വലിയ ആരാധനാല ആരാധനാ സ്ഥലവും പ്രാർത്ഥനാലയവുമായി മാറുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മെയ് പതിനൊന്നിന് ബോംബ് വർഷിച്ച് ഗ്രോട്ടോയെ നശിപ്പിച്ചെങ്കിലും യാതൊരു കേടുപാടും കൂടാതെ സ്വരൂപം സംരക്ഷിക്കപ്പെട്ടു. നമുക്ക് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ സഹനങ്ങളും വേദനകളും രോഗങ്ങളും നന്മയ്ക്ക് വേണ്ടി മാറ്റുന്ന പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലിലൂടെ നമ്മളിപ്പോൾ നമ്മുടെ ജീവിതം അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളും ദൈവത്തിൻ്റെ കൃപയുടെ അടയാളമായി മാറുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ നിന്ന് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങേ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മയെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.